നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ലോക്സഭാ ഇലക്ഷൻ അടുത്തിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ വമ്പൻ ആനുകൂല്യങ്ങൾ നമ്മുടെ എല്ലാം വീടുകളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് പോവുകയാണ്. അത് ration card ഉള്ളവർക്കും അതുപോലെ ration card ഇല്ലാത്തവർക്കും ഇനി അതുപോലെ തന്നെ APL BPL എന്ന വ്യത്യാസമില്ലാതെ തന്നെ എല്ലാവർക്കും ലഭിക്കുന്ന രീതിയിലാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ജനങ്ങൾക്കായിട്ട് ഓരോ ആനുകൂല്യങ്ങളുമായിട്ട് കടന്നു വരുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കുന്ന സഹായം തന്നെയാണിവ. ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളുമാണ് ഇവ. കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിനൊപ്പം തന്നെ പുതിയ ക്ഷേമ പദ്ധതികളും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. എല്ലാവരിലേക്കും നിങ്ങൾ ഈ പ്രധാന അപ്ഡേറ്റ് ഒന്ന് ഷെയർ ചെയ്യണം. അതിൽ തന്നെ ആദ്യത്തെ ഒന്നാണ് അരിയുടെ വിതരണം. ഇന്ത്യയിൽ ഇപ്പോൾ അരിവില കുതിച്ചുയരുകയാണ്. ഇന്ത്യയിലെ അരികളുടെ ശരാശരി ചില്ലറ വിൽപ്പന വില ഇപ്പോൾ കിലോഗ്രാമിന് 43 രൂപയോളം വരും. മുൻവർഷത്തേക്കാൾ 14% വർധനവാണ് ഇപ്പോൾ അരിക്ക് ഉണ്ടായിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഭാരത് റൈസ് എന്ന പേരിൽ കുറഞ്ഞ നിരക്കിൽ അരി വിൽപ്പനയ്ക്ക് എത്തിക്കുക എന്ന ആശയത്തിലേക്ക് കേന്ദ്ര സർക്കാർ എത്തിയത്. രാജ്യത്തെ സാധാരണക്കാർക്ക് ആശ്വാസമായിട്ട് കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഭാരത് റൈസ് എന്ന ബ്രാൻഡിലുള്ള അരി ഫെബ്രുവരി 6 മുതൽ തന്നെ വിപണിയിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. കിലോഗ്രാമിന് 29 രൂപ എന്ന കുറഞ്ഞ നിരക്കിലാണ് അരി ഇപ്പോൾ ചില്ലറ വിൽപ്പനയ്ക്കായിട്ട് എത്തിച്ചിരിക്കുന്നത്. അടുത്ത വർഷം നടത്താനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അവശ്യ ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്തുവാനുള്ള നടപടി എന്ന രീതിയിലാണ് കേന്ദ്രത്തിൻ്റെ പുതിയ തീരുമാനം. ഭാരത് ആട്ട അഥവാ ഗോതമ്പ് പൊടി, ഇനി അതുപോലെ ഭാരത് ദാൽ അഥവാ പരിപ്പ് എന്നിവ കുറഞ്ഞ നിരക്കിൽ വിതരണം ചെയ്തതിന് പിന്നാലെയാണ് മോദി സർക്കാർ ഇപ്പോൾ ഭാരത് റൈസുമായിട്ട് എത്തിയിരിക്കുന്നത്. സർക്കാർ ഏജൻസികളായിട്ടുള്ള നാഫെഡ്, അതുപോലെ തന്നെ NCCF, ഇനി കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ തുടങ്ങിയ വിൽപ്പനശാലകൾ വഴിയാണ്, അല്ലെങ്കിൽ സഞ്ചരിക്കുന്ന വിൽപ്പനശാലകൾ എന്നിവിടങ്ങളിലൊക്കെയാണ് ഭാരത് റൈസ് നമുക്ക് ലഭ്യമാകുന്നത്. ഭാരത് ആട്ട ബ്രാൻഡിലുള്ള ഗോതമ്പ് പൊടി കിലോഗ്രാമിന് 27 രൂപ 50 പൈസ നിരക്കിലും ഭാരത് ഡാൽ ബ്രാൻഡിലുള്ള പരിപ്പ് കിലോഗ്രാമിന് 60 രൂപ നിരക്കിലുമാണ് സർക്കാർ ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. 2000-ലേറെ വരുന്ന വിൽപ്പന കേന്ദ്രങ്ങൾ മുഖേനയാണ് ഇവ വിതരണം ചെയ്യുന്നത്. ഭാരത് റൈസും ഇതേ മാതൃകയിൽ തന്നെയാണ് ഇപ്പോൾ വിൽക്കുന്നത്. രാജ്യത്ത് അരിവില കുതിച്ചുയർന്ന സാഹചര്യത്തിലാണ് സാധാരണക്കാർക്ക് ഒരു സഹായഹസ്തമാവുക എന്ന ലക്ഷ്യത്തോടു കൂടി ഭാരത് റൈസ് എന്ന ബ്രാൻഡിന് കീഴിൽ അരി ഇപ്പോൾ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. 5 കിലോ 10 കിലോ പാക്കറ്റുകളിലായിട്ട് നിങ്ങൾക്ക് ലഭ്യമാകും. 10 കിലോ പാക്കറ്റ് 290 രൂപ നിരക്കിലാണ് ലഭ്യമാവുക. ഇത് മാത്രമല്ല, അടുത്ത 5 വർഷം വരെ AY മഞ്ഞ കാർഡ് ഉടമകൾക്കും അതുപോലെ BPL pink card ഉടമകൾക്കും സൗജന്യ റേഷൻ വിതരണം തുടരുവാനും കേന്ദ്ര മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഔദ്യോഗിക അറിയിപ്പ് എത്തുകയും വിതരണം ഇപ്പോൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത 5 വർഷവും മഞ്ഞ പിങ്ക് കാർഡ് ഉള്ളവർക്ക് സൗജന്യ റേഷൻ, പ്രത്യേകിച്ചും 35 കിലോ ഭക്ഷ്യധാന്യമാണ് സൗജന്യമായിട്ട് ലഭിക്കുന്നത്. അതുപോലെ മുൻഗണനാ കാർഡായിട്ടുള്ള പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും 5 കിലോ ഭക്ഷ്യധാന്യവും സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. കേരളത്തിൽ 1.5 കോടിയോളം വരുന്ന ജനങ്ങൾക്കും രാജ്യത്ത് 81 കോടിയോളം വരുന്ന ജനങ്ങൾക്കും ഈ ഒരു സൗജന്യം അടുത്ത 5 വർഷവും തുടർന്ന് ലഭിക്കുമെന്നത് വലിയൊരു ആശ്വാസ നടപടി തന്നെയാണ്. സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡുകാർക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. എന്നാൽ എല്ലാവരെയും കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഭാരത് റൈസ് എന്ന ബ്രാൻഡിൽ കുറഞ്ഞ നിരക്കിൽ ഇപ്പോൾ അരി വിൽപ്പനയ്ക്കായിട്ട് എത്തിച്ചിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ 2000 രൂപ സഹായമുണ്ട്. കർഷകർക്ക് ഏറ്റവും വലിയ സഹായ ആനുകൂല്യമാണ് PM Kisan Samman Nidhi വഴിയുള്ള ധനസഹായം. രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുന്ന സമയത്ത് തന്നെ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ അഥവാ DBT എന്ന സംവിധാനം മുഖേന കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക വിതരണം ചെയ്യുകയാണ് നടക്കുന്നത്. 3 ഗഡുക്കളായിട്ട് തന്നെ 2000 രൂപ വീതം ഒരു വർഷം 6000 രൂപ നൽകുന്നതാണ് PM Kisan പദ്ധതി. ഈ പദ്ധതി പ്രകാരം 2000 രൂപയുടെ ആദ്യ ഗഡു നമുക്ക് ലഭിക്കുന്നത് ഏപ്രിൽ 1 മുതൽ ജൂലൈ 31 വരെയുള്ള കാലയളവിലായിരിക്കും. രണ്ടാമത്തെ ഗഡുവാകട്ടെ ഓഗസ്റ്റ് 1-നും അതുപോലെ തന്നെ നവംബർ 30-നും ഇടയിലുള്ള സമയത്തായിരിക്കും ലഭിക്കുക. ഡിസംബർ 1 മുതൽ മാർച്ച് 31 വരെയുള്ള സമയത്തായിരിക്കും മൂന്നാമത്തെ ഗഡുവിൻ്റെ വിതരണം നടക്കുന്നത്. നിശ്ചിത കൃഷിഭൂമിയും അതുപോലെ വരുമാന പരിധിയും അടിസ്ഥാനമാക്കിയാണ് ഈ പദ്ധതിയിലേക്ക് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. ഫെബ്രുവരി 27-ാം തീയതിയാണ് കഴിഞ്ഞ പ്രാവശ്യം ഈ തുകയുടെ വിതരണം നടന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം ഈ തീയതിയോടടുത്ത് തന്നെ ഗഡുവിൻ്റെ വിതരണം ഉണ്ടായിരിക്കുന്നതായിരിക്കും. പദ്ധതികളെല്ലാം തന്നെ തുടരുമെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയിൽ ചേർന്നിട്ടില്ലാത്ത കർഷകർക്ക് പദ്ധതിയിലേക്ക് പുതുതായിട്ട് രജിസ്ട്രേഷൻ നിർവഹിക്കുവാൻ സാധിക്കും. പക്ഷേ 2018-19 വർഷത്തിലെ കരമടച്ച രസീതിൻ്റെ പകർപ്പ് നിർബന്ധമായിട്ട് നിങ്ങൾ ഹാജരാക്കണം. അതിനോടൊപ്പം തന്നെ ഈ വർഷത്തെ കരമടച്ച രസീത് കൂടി ഒരുമിച്ച് ചേർത്ത് ഈ രണ്ട് രേഖകളും ചേർത്ത് വേണം പുതിയ അപേക്ഷ സമർപ്പിക്കുവാനായിട്ട്. ആധാർ അധിഷ്ഠിതമായിട്ടാണ് തുകയുടെ വിതരണം നടക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന ചില പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, പ്രത്യേകിച്ചും ഈ ആനുകൂല്യങ്ങളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.